ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളെ കുളിയൊക്കെ ചോറ്റുംപടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അച്ചുട്ടിനൊന്നും ഞാൻ ഉറക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ അച്ചുട്ടി ഇതാ ഇവിടെ എന്താണ് ഓളെ ഞാൻ ഉറക്കിയിട്ടില്ല. ഞങ്ങൾ ദിവസം വിരുന്ന് പോകട്ടോ. അപ്പോൾ ഓളത് സുന്ദരിയായി ഒരുങ്ങണ്, ഡ്രസ്സൊക്കെ മാറ്റി അടിച്ച് പൊളിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അനിയ എന്താ പ്രസവിക്കാനായിക്കണു. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങളെ നാട്ടിലൊക്കെ പള്ളണം പോക്കെന്ന് പറയും. പ്രസ അപ്പോൾ ഡേറ്റ് അടുത്ത മാസമാണ്. അപ്പോൾ അതിന് കണ്ടുവരാൻ വിചാരിച്ച് കാണുന്നു പോയി വരികയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഉണ്ണിയപ്പം. ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഒക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചക്കാണ് പോക്ക് സെറ്റായത്. അപ്പോൾ പിന്നെ അപ്പം തന്നെ ശർക്കര കൊണ്ടുവന്ന് ഒക്കെ റെഡിയാക്കി ഇതാ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് പേക്ക് ചെയ്യണം. ഉണ്ണിയപ്പം എടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം തിരക്കിട്ട പണികളായിരുന്നു. പപ്പ പിടിച്ചുണ്ടായ പോക്കാണ്. അപ്പോൾ തിരക്ക് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഉണ്ണിയപ്പം ചുടണതും ഉണ്ണിയപ്പം ചുടണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് കവർ ചെയ്ത് ഒന്ന് റെഡിയാക്കാണ്ട് കേട്ടോ. നമ്മളെ പൊന്നൂസും മക്കളും എല്ലാവരും എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇക്ക ഇപ്പം വരാൻ റോട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കടയ്ക്ക് അല്ല വണ്ടിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇക്ക വരുമ്പോത്തിന് അപ്പോൾ കാര്യങ്ങളായിട്ട് അങ്ങനെ ഇറങ്ങാനൊന്നും ഞമ്മക്കില്ല. നമ്മൾ പെട്ടെന്ന് നമ്മളൊരു കടിപിടിയം ആണ് എല്ലാം. അപ്പോൾ ഇതാ നമ്മളെ അച്ചുട്ടി കണ്ടില്ലേ, അച്ചുട്ടി അടിപൊളി ആയിക്കണു മാഷാ അല്ലാ. അച്ചുട്ടി അടിപൊളി. അച്ചുട്ടിൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അച്ചുട്ടിൻ്റെ ആ ആ അച്ചുട്ടിൻ്റെ കാക്കാടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആ കാക്കാൻ്റെ ഡ്രസ്സൊക്കെ വലിപ്പമില്ലാതായപ്പോൾ പിന്നെ എൻ്റെ അച്ചുട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്ക് ഇടാൻ കൊടുത്തതാണ്. ആ അമ്മായി എടുത്ത ഡ്രസ്സില്ലേ. അപ്പോൾ ഇട്ട് ഓള് നെളി കഞ്ചി നടക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പാക്ക് പേപ്പർ എടുത്തോ, പേപ്പറൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ ഒന്ന് കവർ ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സും വാങ്ങണം കേട്ടോ, അതൊക്കെ വിചാരിച്ചിരിക്കണത്. പിന്നെ പൊരികൾ ചട്ടി കുറച്ചൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് നേരല്ലേ, ഇത് പെട്ടെന്നുണ്ടായ പോരെ പോരല്ലേ. അപ്പം ഇനി ഓക്കെ ഏറ്റവും ഇഷ്ടമാണ് എൻ്റെ ഉണ്ണിയപ്പം, ഞാൻ ഉണ്ടാക്കണ ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാന്ന് വെച്ചു. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സും വാങ്ങണം. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ.
അങ്ങനെ ഇതാ ഞാൻ ഈ ഉണ്ണിയപ്പൊക്കെ പാടൊന്ന് പാക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാഹ് ഉഷാറായി നല്ല ആരൊക്കെ വെച്ച് നല്ല അടിപൊളി സോഫ്റ്റ് നെയ്യപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കൽ കേട്ടോ.
നമ്മുടെ ഉണ്ണിയപ്പം ഇതാണ് കേട്ടോ.
ചിലപ്പോൾ അരി അരക്കും, പക്ഷെ എന്നാലും അരിപ്പൊടി കൊണ്ടാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഞാൻ ഉണ്ടാക്കൽ അങ്ങനെയാണ്. അപ്പോൾ ഇതാ നമ്മൾ നല്ല മധുരമൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഉണ്ണിയപ്പം തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പേക്ക് ചെയ്തിട്ടൊന്ന് കവറിലിട്ട് കവറിലാക്കി വെക്കണം. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സും വാങ്ങണം. അത്രയും നമ്മളിപ്പോൾ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറേ പൊരികളൊക്കെ കുറച്ച് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ നമുക്കതിന് നേരം കിട്ടിയില്ല. പെട്ടെന്നുണ്ടായ ഉച്ചക്കെ നമ്മൾ പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടായ പോരലാണ് കേട്ടോ. അപ്പോൾ പിന്നെ പല പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ.
ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇതാ കൊണ്ടവെള്ളം ഞാൻ അങ്ങോട്ട് പാക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളത് കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചുട്ടപ്പം തന്നെ എടുത്ത് തിന്നിട്ടുണ്ട്. അപ്പോൾ തിന്നാത്തവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ചൂടാ കുറച്ച് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തീറ്റയും കൂടി കഴിഞ്ഞ് അങ്ങനെ ഇതാ അച്ചുട്ടിനൊക്കെ ഡ്രസ്സ് മാറ്റി ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടണം എന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവന്ന് കേട്ടോ ബണ്ണൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതാ പൊന്നും അച്ചുട്ടിയും എല്ലാവരും ഇതാ നിൽക്കണം കേട്ടോ. അവരൊക്കെ മാറ്റി റെഡിയായി ഇപ്പസിനെ കാത്ത് നിൽക്കണം. ആദിമോനും എല്ലാവരും.
ഞങ്ങളിവിടെ ഒതുക്കുങ്ങൽ അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെച്ചുട്ടി അച്ചുട്ടി നല്ല മുടിമ കുത്തിയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിക്കണം, മുടിയൊക്കെ കെട്ടി. ഇതാ ഇവിടെ ഭയങ്കര പടയാണ്. ആ പെരുന്നാൾ ഒക്കെ പെരുന്നാൾക്ക് കുപ്പായം വേണം അങ്ങനെയൊക്കെ പറഞ്ഞ കുത്തിരിക്കാണ് കേട്ടോ അവള്. അപ്പോൾ ഇക്കതാ അവിടെ കടയ്ക്ക് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ പോയിട്ട് കയറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക ആപ്പിളും ഉറുമാമ്പഴവും ഓറഞ്ചും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഫ്രൂട്ട്സ് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അനിയത്തിന്റെ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ അവിടെ എത്തിയതും ഇറങ്ങണ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒരേ ഓളമ്മയും ഒക്കെ ഉണ്ടായിരുന്നു തായി ഞങ്ങൾ ചെന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ഓണാക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതാ മക്കളിതാ അവിടെ ചെന്ന് അനിയത്തിന്റെ കുട്ടി മോനൂസിന്റെ വണ്ടിയിലൊക്കെ കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ അച്ചുട്ടി.
അത് ബാഗ് പോണപ്പോ ഓണാക്കാം ഓണടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ കുറച്ച് നേരം മക്കളവിടെ കളിയായിരുന്നു കേട്ടോ. ഓളെ മോനൂസാണെങ്കിൽ നല്ല ഉറക്കിലാണ് കേട്ടോ, ഓണി എണീറ്റതും ഇല്ല. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഒരു ചായയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും കടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മക്കളൊക്കെ കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ട് ഒരു കുറച്ച് തോനെ നേരം നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിയാണെങ്കിലോ അവിടുന്ന് ബേക്കറി ചിപ്സിന്റെ കഷ്ണം കയ്യിലൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുഞ്ഞാമാന്റെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്, പിന്നെ നാത്തൂന്റെ ചെറിയ നാത്തൂൻ താത്താന്റെ വീട്ടിലൊന്ന് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് യാത്രയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുഞ്ഞാമാന്റെ വീട്ടിൽ പോയി. കുഞ്ഞാമാന്റെ വീട്ടിൽ കുറച്ച് നേരം നിന്ന് അവിടുന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടോ. അതും കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മൾ ചെറിയ നാത്തൂൻ താത്താന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവിടുന്ന് മനൂട്ടൻ അവിടെ നിന്ന് നിന്നിട്ട് നാളെ സ്കൂൾ ലീവാണ് പറഞ്ഞ് മനൂട്ടൻ അവിടെ നിന്നിട്ടോ. അത് താത്താൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ട്. പിന്നെ ഞാനും കുട്ടികളും കൂടി മടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരം ഇവിടെ ഇശാവാങ്ങ കൊടുക്കാനയക്കണം കേട്ടോ നേരം. അതിലിതാ മക്കളാണെങ്കിലോ നല്ല അവർക്ക് ഭയങ്കര രസട്ടാ രാത്രി. അപ്പോൾ പാട്ടും പാടി പാട്ടൊക്കെ പാടൽ തുടങ്ങി അടിപൊളിയായുള്ള യാത്രയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ മനൂട്ടനെ അവിടെ ഇറങ്ങി പോന്നപ്പോൾ മനൂട്ടൻ കൂടി ഞങ്ങളെ കൂടെ പോന്നിട്ടില്ല കേട്ടോ. അവനവിടെ നിന്നിട്ടുണ്ട്. ട്യൂഷൻ ഇന്ന് ലീവാണെന്ന് പറഞ്ഞ് അവിടെ താത്താൻ്റെ താത്താൻ്റെ വീട്ടിൽ, ചെറിയ താത്താൻ്റെ വീട്ടിൽ നിന്നിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അതിലാണെങ്കിലോ അച്ചുട്ടിയും മക്കൾ ഭയങ്കര പാട്ട് തുടങ്ങി കേട്ടോ.
കുല കുല മുന്തിരി വാങ്ങിടുവാനായി നാരന്റെ കയ്യില് ഉണ്ട് പ്രിയേ കൽപ്പിലൊരാശ മുന്തിരി തിന്നിടുവാൻ. മുസ്ലിം വേണ്ട. ഉണ്ട സഖി കുല കുല മുന്തിരി വാങ്ങിടുവാനായി നാരന്റെ കയ്യില് ഉണ്ട് പ്രിയേ കൽപ്പിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അങ്ങനെ ഇതാ അച്ചുട്ടിയും കൂടെ പാടി എല്ലാവരും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെരയിലെത്തിയിട്ട് ഇശാവാങ്ങ് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടിയിട്ടുള്ളത് അങ്ങോട്ടാണ് കേട്ടോ. കോഴിക്കോടിൻ്റെ അടുത്ത് കേട്ടോ. നമ്മളെ കോഴിക്കോടൊക്കെ അടിച്ചിക്കണോ, താത്ത വന്ന് അടിച്ചിക്കണ കേട്ടോ കൂട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഓടിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ.
കഴിച്ചില്ലല്ലോ അവിടെ വന്നിക്ക്. അങ്ങനെ എന്താ ഞങ്ങളവിടെ പോയി വന്ന് അച്ചുട്ടി അപ്പോന്ന് ആ ഡ്രസ്സൊക്കെ ഊരിയിട്ട് അച്ചുട്ടി കൊയങ്ങിയാ വേം. അപ്പൊ അങ്ങനെ ഇതാ ഞങ്ങള് അവിടെയൊക്കെ പോയി എല്ലായിടത്തും പോയി വന്നിട്ടോ. അപ്പോ കുഞ്ഞാമ്മടെ പോയി, അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടാ വേഗം കൊണ്ടുവരേ. അപ്പോ കുഞ്ഞാമ്മടെ പോയി, വേങ്ങര പിന്നെ പോയിട്ടില്ല, വേങ്ങരക്ക് പോയിട്ടില്ല, അങ്ങോട്ട് പോകാൻ നേരമില്ല. അപ്പൊ ഇത് കുറേ വൈകിട്ടോ. അപ്പോ ഇവിടെ കോഴിക്കൂടൊക്കെ അടച്ചിക്കണോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോഴിനെ കൂട്ടിന്ന് പിടിച്ചിട്ട് കുറുക്കന്മാരല്ലേ. അപ്പൊ ആ അപ്പോ അങ്ങനെ ഞങ്ങള് അവിടെ കുഞ്ഞാമ്മടെ പോയി. പിന്നെ ഇവരെ അമ്മായിന്റെ സർപ്പു ചെറിയ നാത്തൂന്റെ വീട്ടിൽ പോയി, പിന്നെ അനിയത്തിന്റെ വീട്ടിൽ പോയി, അങ്ങനെ എല്ലായിടത്തും പോയിട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പെരയിലെത്തിയിട്ടുണ്ട്. ഇശാബാങ്ക് കൊടുത്തു, അത്ര നേരമായിട്ടോ. അപ്പൊ ഇനി ഏതായാലും വേങ്ങരക്ക് ഉമ്മാടെ അടുത്ത് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ അച്ചുട്ടി അച്ചുട്ടി വന്നിട്ട് കയറി ഓളെ മേത്ത് ഡ്രസ്സ് പുതിയ ഡ്രസ്സ് കഴിച്ചിട്ട് അതാ കഴിച്ചിട്ട് കുത്തിരിക്കണേ. അപ്പൊ വാ പൊന്നോ പൊന്നുട്ടിയാ അച്ചുട്ടി സുന്ദരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാ. അപ്പോ ഇന്നത്തെ വീഡിയോ ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
മനുവിനാണ് കൊണ്ടേ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് വീഡിയോ വരാം.
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
അപ്പൊ ഇത് അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും കൂടി അസ്സലാമലൈക്കും.